അയ്യപ്പേട്ടാ, ആണവായുധം ആണവ പ്ലാന്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയമുണ്ടോ?
ഉം. തീർച്ചയായിട്ടും പേടിയുണ്ട്. ആണവായുധമൊക്കെ ഹിരോഷിമയും നാഗസാക്കിയിലെ ആ ചിത്രമൊക്കെ മറക്കില്ല, ഒരിക്കലും മറക്കാൻ പറ്റില്ല.
മറക്കില്ലല്ലേ? എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, അതിലും വലിയൊരു സംഭവമുണ്ട്.
ഉം. ആ ആണവായുധത്തെക്കാളും
ആ ആണവായുധത്തെക്കാളും വമ്പനൊരു സംഭവം, അതൊരു ബോംബാണ്.
എന്താണ്? ആ എന്ത് ബോംബ്?
ആ അത് ഒരു വലിയ ബോംബ്. അത് ഈ പറയുന്ന സാധനം ഇന്ത്യ ഉൾപ്പെടെയുള്ളവരുടെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്.
ഇന്ത്യയിലുണ്ടോ?
ആ ഇന്ത്യയുടെ കയ്യിലും ഈ സംഭവമുണ്ട്.
ആ ഉം.
അപ്പൊ കൂടുതൽ കളിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഈ പേടിപ്പിക്കുന്നവനെ നമ്മൾ നമ്മളെ ചൊറിയാൻ തന്നെ അവരുടെ തലമൂട്ടി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഈ ബോംബെടുത്ത് ആ ആ
അതായത് ഏറ്റവും അപകടകാരിയായിട്ടുള്ള ആയുധം നമ്മളെല്ലാവരും പറയുന്നത്, ഞാനിപ്പോൾ ചോദിച്ചതുപോലെ ചേട്ടൻ പറഞ്ഞതുപോലെ അണുവായുധം എന്നാണ് പറയുന്നത്, ആണവായുധം, ഏഹ് അണുവായുധം എന്ന് പറയും.
ഉം. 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 ആണവായുധം. ഉം.
പക്ഷെ അതല്ല എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അതിനേക്കാൾ മിക മികച്ചത് എന്ന് പറയാൻ പറ്റില്ല, അപകടകാരിയായത്, അപകടകാരി അതെ അതെ അപകടകാരിയായത് മറ്റൊരു ബോംബാണ്.
അപകടകാരി. അതെ, ആണവായുധം ഒരിക്കലും മികച്ചതല്ല, അപകടകാരി തന്നെയാണ്. ഉം. ഉം.
ഏ അത് ഈ പറയുന്നത് പോലെ അണുവായുധമല്ല, അതിൻ്റെ പേരാണ് hydrogen bomb.
ഉം. Hydrogen bomb.
Hydrogen bomb അത് വളരെ വിനാശകാരിയാണ് എന്ന് പറയപ്പെടുന്നു. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ അത് ചൈന പരീക്ഷിച്ചു എന്നുള്ള വാർത്തകളുമൊക്കെ വരുന്നുണ്ട്.
ആ
അതെ, ചൈന പരീക്ഷിച്ചു എന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെ ആറ്റം ബോംബിനേക്കാളും ആയിരം മടങ്ങ് ശക്തമാണ് ഇത് എന്നാണ് പറയുന്നത്.
ഉം. ആ
അണുവായുധത്തിൻ്റേത് നമ്മൾ ഇപ്പോൾ നമുക്ക് പറഞ്ഞു കേട്ടു ചേട്ടനൊക്കെ അറിയാവുന്ന ഒരു ചിത്രമുണ്ട്.
ഉം. ഉം.
പക്ഷേ അതിനേക്കാൾ ആയിരം മടങ്ങ് ശക്തമായ ബോംബാണ് ഹൈഡ്രജൻ ബോംബ്.
അല്ല, ഹൈലി കെമിസ്ട്രിക്കൽ കെമിസ്ട്രി സാധനമാണത്. ഹൈലി കെമിസ്ട്രി പൊള്ളുന്ന ആസിഡ് തുടങ്ങിയ സാധനങ്ങളൊക്കെ ആയിരിക്കും.
അതെ അതെ. അപ്പോൾ ഈ
ഉം, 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 ഉം,
ആയിരിക്കാം. അപ്പോൾ അത് വരുമ്പോൾ ഓഗസ്റ്റ് ആറിന് ജപ്പാനിൽ അണുബോംബ് വർഷിച്ചപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. എഴുപത് നഗരങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഇതൊരു കണക്കാണ്, ആ സമയത്ത് ഉണ്ടായ നാശനഷ്ടങ്ങളുടെ ഒരു കണക്കാണ്. അപ്പോൾ ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിത്തെറിച്ചാൽ എത്രമാത്രം നാശനഷ്ടം സംഭവിക്കും എന്നുള്ളത് ഇത് വെച്ച് നമ്മളൊന്ന് തുലനം ചെയ്യണം. അതായത് ആയിരം മടങ്ങെന്നാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം.
അണുവായുധം പ്രയോഗിച്ചപ്പോൾ ഉണ്ടായത് ഇത്രയാണ് കണക്ക്.
അതിൻ്റെ ആയിരം മടങ്ങ്.
അതിൻ്റെ ഇതിൻ്റെ ആയിരം മടങ്ങായിരിക്കും ഒരു ഹൈഡ്രജൻ ബോംബ് പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്.
ഇത് എത്ര പേര് മരിച്ചെന്നാ പറയുന്നത്?
ഒരു ചെറിയ രാജ്യമൊക്കെ ആണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേര് മരിച്ചു എന്നാണ് കണക്ക്.
ആ, ഇത് എത്ര പേര് മരിച്ചെന്നാ പറഞ്ഞ? ദൈവമേ.
ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഒരു ചെറിയ രാജ്യമാണെന്ന് വിചാരിക്കും. നമ്മുടെ ഇതിൽ ചെറിയ രാജ്യങ്ങളുണ്ടല്ലോ, വൻ രാജ്യങ്ങൾ മാത്രമല്ലല്ലോ. ചെറിയ രാജ്യമാണെങ്കിൽ അതോടുകൂടി അത് സ്വാഹ, പിന്നെ ആ രാജ്യം ഇല്ല എന്ന് തന്നെ പറയും പറയേണ്ടി വരും നമ്മൾ.
അങ്ങനെ അവിടെ ഇങ്ങനെ രാജ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കേണ്ടി വരും.
അതെ, സൂര്യൻ്റെ കാമ്പിൽ പ്രവർത്തനം നടക്കുന്നത് എങ്ങനെയോ അതേ രീതിയിലാണ് ഈ ഹൈഡ്രജൻ ബോംബ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ തുടർച്ചയായിട്ടുള്ള സ്ഫോടനങ്ങളിലൂടെ ഇത് താപം ഉൽപ്പാദിപ്പിക്കും എന്ന് പറയപ്പെടുന്നു.
സൂര്യതാപത്തിൽ.
ആ സൂര്യന്റെ കാമ്പിൽ എങ്ങനെയാണോ ഒരു പ്രവർത്തനം നടക്കുന്നത് അതിന് സമാനമാണ് ഈ ഹൈഡ്രജൻ ബോംബിന്റെ പ്രവർത്തനം എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഹൈഡ്രജൻ ബോംബ് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് പൊട്ടിത്തെറിക്കും. ആദ്യ രണ്ട് ഘട്ടങ്ങൾ അൻപത് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് താപം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഉം.
ആദ്യത്തെ രണ്ട് ഘട്ടം ഇത് അതിൻ്റെ പ്രധാന റിയാക്ടറുകളൊക്കെ പൊട്ടിത്തെറിക്കാൻ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ ഒരാൾക്ക് അന്ധത ബാധിക്കാവുന്ന അത്രയും പ്രകാശം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു.
ഭയങ്കര ഇതായിരിക്കും പ്രകാശം.
അതെ, അപ്പോൾ അത്രയാണ്. അപ്പോൾ അതായത് ഒരു സൂര്യപ്രകാശത്തിൻ്റെ, നമുക്ക് സൂര്യനെ എന്തായാലും ഇങ്ങനെ പോലും നോക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ?
ഒരുപാട് നോക്കാൻ പറ്റില്ല. ആ അതെ.
അപ്പോൾ അതിൻ്റെ തന്നെ ശക്തി, സൂര്യനെ നോക്കുന്നതിൻ്റെ ആ സൂര്യതാപത്തിൻ്റെ ശക്തി ഇതിനുണ്ട് എന്ന് പറയുന്നു. വളരെ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് ഈ ബോംബ് ഉള്ളത് എന്നാണ് പറയുന്നത്. അതിൽ യു എസ് ഉണ്ട്, ബ്രിട്ടൻ ഉണ്ട്, റഷ്യ ഉണ്ട്, ഇന്ത്യയുണ്ട്, പാകിസ്ഥാനുണ്ട്, ഇസ്രയേലുണ്ട്. ഇത്രയും രാജ്യങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ മറ്റൊരു വിവരം വരുന്നത് ഈ കഴിഞ്ഞ ഏപ്രിൽ സമയത്താണ് സംഭവിച്ചത് എന്നാണ് പറയുന്നത്. വാർത്തകൾ വരുന്നത് അതനുസരിച്ചിട്ടാണ്.
ഉം. ഉം.
അപ്പൊ അത് ഈ ഒരു ബോംബ് ചൈന പരീക്ഷിച്ചു എന്ന് പറയുന്നു.
ഓ. ഉം.
ചൈനയിൽ നമ്മൾ പറയുന്നത് ഈ പറയുന്നത് പോലെ നിരന്തരം വളരെ എന്താ പറയുക, മെഷീൻ പോലെയാണല്ലോ എല്ലാ കാര്യങ്ങളും, അതുപോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ചൈന.
ഉം. ഉം.
അവിടെ എന്ത് ഏതൊക്കെ നടക്കുന്നു എന്നുള്ളതൊന്നും നമുക്കറിയാനേ പറ്റില്ല.
ഉം. ഉം. ഉം.
ചൈനയിലെ ഒരു കാര്യവും പുറത്ത് വരാറേ ഇല്ല എന്ന് തന്നെ പറയാം.
അതീവ രഹസ്യമാണ്.
വളരെ വിരളമായിട്ടാണ് ചില വാർത്തകൾ വരുന്നത്. ഇപ്പോഴാണ് പിന്നെയും വരുന്നത് എന്നൊക്കെയാണ് ഞാൻ ഈ വിദഗ്ധരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്, പലരും വിലയിരുത്തുന്നവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഞാൻ അങ്ങനെയാണ്.
അതീവ രഹസ്യമായിട്ടാണ് ഓപ്പറേഷൻ. ഉം. ഉം. ഉം.
അത് അവിടെ ആ രാജ്യത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ വരാൻ, പുറത്തേക്ക് വരാൻ, കാരണം അവരുടെ മാധ്യമങ്ങൾക്ക് പോലും ഭയങ്കര നിയന്ത്രണമുള്ളൊരു രാജ്യമല്ലേ, അല്ലേ?
ഉം. അതെ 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 അതെ.
അത്തരത്തിലുള്ള രാജ്യമാണ്. അപ്പോൾ ഈ ആ ചൈനയാണ് ഇപ്പോൾ, അതെ, ആ ചൈനയാണ് ഇപ്പോൾ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ചു എന്നുള്ളത് വരുന്നത്.
ഭയങ്കര നിയമങ്ങളാണല്ലോ അവിടെ.
അപ്പോൾ ചൈന സ്റ്റേറ്റ് ഷിപ്പ് ബിൽഡിംഗ് കോർപ്പറേഷൻ്റെ കീഴിലുള്ള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരാണ് ആയുധം വികസിപ്പിച്ചത്. അപ്പോൾ പരമ്പരാഗത ഹൈഡ്രജൻ ബോംബുകളെ അപേക്ഷിച്ച് സ്ഫോടനത്തിന് ആണവോർജത്തിന് പകരം മഗ്നീഷ്യം ഹൈ ഹൈ ഹൈഡ്രൈഡ് എന്ന് പറയുന്ന രാസവസ്തു, മഗ്നീഷ്യം ഹൈഡ്രൈഡ് എന്ന് പറയുന്ന രാസവസ്തുവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വാതകാവസ്ഥയിൽ സംഭരിക്കാവുന്നതിനേക്കാൾ കൂടുതൽ അളവിൽ ഹൈഡ്രജൻ സംഭരിക്കാനുള്ള ശേഷി ഈ പറയുന്ന മഗ്നീഷ്യം ഹൈഡ്രൈഡിനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ബോംബ് ഡിറ്റണേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ മഗ്നീഷ്യം ഹൈഡ്രൈഡ് വളരെ പെട്ടെന്ന് തന്നെ വിഘടിക്കാൻ വേണ്ടി തുടങ്ങും, സ്പ്ലിറ്റ് ആവാൻ തുടങ്ങും.
ഉം, ഉം. ഉം.
അങ്ങനെ ചെയ്യുമ്പോൾ വളരെ ഭീമമായിട്ടുള്ള രീതിയിൽ താപം ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോൾ അതിൻ്റെ രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഹൈഡ്രജൻ വാതകം പുറത്തു വരും. അങ്ങനെ പുറത്തു വരുന്ന ഹൈഡ്രജൻ വാതകത്തിന് തീ പിടിക്കുന്നതോടുകൂടി താപം അതിതീവ്രമായിട്ട് വർദ്ധിക്കും. അത് ആയിരം ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഉയരുകയും ചെയ്യും. ബോംബ് ഡിറ്റണേറ്റ് ചെയ്ത് വെറും രണ്ട് സെക്കൻഡിനുള്ളിലാണ് വെറും രണ്ട് സെക്കൻഡിനുള്ളിലാണ് ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
നടക്കുന്നു,
ബോംബ് ഡിറ്റണേറ്റ് ചെയ്ത് ഇത് സംഭവിച്ചു കഴിയുമ്പോൾ അതാണ് ഇത്രത്തോളം ഇതിനെ അപകടകരമാക്കി മാറ്റുന്നത്.
മാറ്റുന്നു,
അപ്പോൾ ടി എൻ ടി സ്ഫോടനത്തേക്കാൾ പതിനഞ്ച് മടങ്ങ് അപകടകാരിയാണ് ചൈനയുടെ ഈ പുതിയ ബോംബ് എന്ന് പറയപ്പെടുന്നു.
കണ്ടുപിടിച്ചു ബോംബ്. അതെ. ആ ആ
അപ്പോൾ ബോംബ് സ്ഫോടനത്തിലൂടെ പുറത്തു വരുന്ന ഈ താപത്തിൽ അലൂമിനിയം പോലുള്ള ലോഹങ്ങളൊക്കെ ഉരുകി പോകുമെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം,
അലൂമിനിയമൊക്കെ ഉരുകിപ്പോകും. അപ്പോൾ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ കത്തിയെരിയും. രണ്ട് കിലോ ഭാരം വരുന്ന ബോംബാണ് ചൈന വികസിപ്പിച്ചിട്ടുള്ളത്. പരീക്ഷണ അടിസ്ഥാനത്തിൽ പരീക്ഷണപരമായിട്ട് ഗവേഷകർ നിയന്ത്രിതമായിട്ടുള്ള സ്ഫോടനമേ നടത്തിയുള്ളൂ എന്ന് വരുന്നുണ്ട്.
ഉം. ഓഹോ ഹോ ഹോ.
ആ നിയന്ത്രിതമായിട്ടേ ഉള്ളൂ, ആ ആ അറിയാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ചെയ്തത്.
കുറച്ച് കുറച്ച് നിയന്ത്രിതമായിട്ട് ആ അറിയാൻ വേണ്ടിയിട്ട് എന്താണെന്ന്. ഉം, ഉം.
അപ്പോൾ മഗ്നീഷ്യം ഹൈഡ്രൈഡ് സ്ഫോടനത്തിൽ ചെറു തരികളായിട്ട് മാറി എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അത് അന്തരീക്ഷമായിട്ടൊക്കെ പ്രതിപ്രവർത്തിച്ച് ചൂട് പിടിച്ച് തുടർന്ന് ഇതിൽ നിന്ന് ഹൈഡ്രജനൊക്കെ ഹൈഡ്രജൻ വാതകം പുറത്തു വന്നു.
ഉം.
ഇത് സമീപത്തെ അന്തരീക്ഷമായി ഇടകലർന്ന് വളരെ പെട്ടെന്ന് കത്തി ജ്വലിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ഒരു അഗ്നിഗോളം അവിടെ ഉണ്ടാ രൂപപ്പെടുന്നു.
ഉം, ഉം. രൂപപ്പെടുകയായിരുന്നു. ആ. ഉം.
ആ അഗ്നിഗോളം ഇതിലൂടെ പുറത്തു വന്ന താപം കൂടുതൽ മഗ്നീഷ്യം ഹൈഡ്രൈഡിനെ അവിടെ വിഘടിപ്പിക്കുകയും ചെയിൻ റിയാക്ഷൻ പോലെ പുറത്തു വരുന്ന താപത്തിൻ്റെ അളവ് വർദ്ധിക്കുകയും ചെയ്തു.
ഉം. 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 ഉം, ഉം.
അപ്പോൾ ഇത് മാസീവായിട്ട് ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വൻ സ്ഫോടനങ്ങൾ ഇങ്ങനെ തുടർ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു അപകടം, ഹൈഡ്രജൻ ബോംബ് വീണിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യനെ താങ്ങാൻ പറ്റില്ല.
ഉം, ഉം. ഉം.
അതായത് നമ്മൾ നേരത്തെ മുന്നേ പറഞ്ഞു വെച്ചതുപോലെ തന്നെ അണുവായുധത്തേക്കാൾ ഭീകരമാണ്, അതിഭീകരമാണ്.
ഭീകരമാണ്.
അതായത് ഒരു മനുഷ്യനെ അന്ധനാക്കി കളയുമെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു പ്രകാശം അത്രയേറെയാണ്.
ഉം.
ബാക്കി അതിന് അതിനെ തുടർന്നുണ്ടാവുന്ന സ്ഫോടനങ്ങളും ബാക്കി കാര്യങ്ങളും അതിലും ഭീകരമാണ് എന്നുള്ളതാണ്. അപ്പൊ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നതിന് ചത്ത അതെ, അത്തരത്തിൽ തന്നെയാണ്.
ജീവച്ഛവമായി
അപ്പോൾ ആ ബോംബ് നമ്മുടെ കയ്യിലുണ്ടെന്ന് പറയുന്നു. അതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയില്ല. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നു. പക്ഷെ ചൈന ഈ ഒരു കാര്യം നിയന്ത്രിതമായിട്ടുള്ള അളവിൽ പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്.